നമസ്കാരം സുഹൃത്തുക്കളെ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് അല്ലേ? ഇന്ന് ഞാനിപ്പോൾ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എറണാകുളത്ത് എളമക്കര UP പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ അവിടെ 5 വിദ്യാർത്ഥികൾ 9 മാസമായിട്ട് പുറത്ത് നിൽക്കുകയാണ്. വിദ്യാർത്ഥിനികൾ, അതായത് 5 പെൺകുട്ടികൾ, തട്ടിടാത്തവരുമുണ്ട് തട്ടിട്ടവരുമുണ്ട്. കാരണം എന്താണെന്ന് അറിയോ? നിസ്സാര പ്രശ്നമാണ്. ഒരു ബോയ് ഫ്രണ്ടായിട്ട്, അത് ഒരു ആൺകുട്ടിയായിട്ട്, അവിടെ പഠിക്കുന്ന ഒരു ആൺകുട്ടിയായിട്ട് സംസാരിച്ചു, വെറുതെ മൊബൈലിലൊന്ന് ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തു. ഇതാണ് കംപ്ലൈൻറ്റ്. ഈ ഒരു കംപ്ലൈൻറ്റ് കാരണം 5 മാസമായിട്ട് ഇവർ, അല്ല, 5 മാസമായിട്ട് പുറത്താണ്. കാരണം 5 മാസമല്ല, 9 മാസം, 9 മാസമായിട്ട് പുറത്തായിട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കംപ്ലൈൻറ്റ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അവിടുത്തെ ഈ ഹെഡ് മാസ്റ്ററുടെ ആ ധാർഷ്ട്യം കൊണ്ട് ഈ 9 മാസമായിട്ട് ഈ കുട്ടികൾ പുറത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അത് പോലീസ് കേസായി. പോലീസ് കേസായിട്ട് കുട്ടികളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവിടെ 3 മണിക്കൂർ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കുട്ടികളുടെ പേരിലാണ് കംപ്ലൈൻറ്റ്, ഇവർ ചെയ്തതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അങ്കിൾ അറിയണം. കാരണം എന്താ വെച്ചാൽ ഈ കളമ്പ ഇപ്പോൾ ഈ സെൻറ്റ് റീത്ത സ്കൂളിലെ കാര്യങ്ങൾ നിങ്ങൾ വേഗം വേഗം സെക്കൻഡിൽ നിങ്ങൾ തീരുമാനമെടുത്തല്ലോ. സ്കൂളിൻ്റെ പേര് നടപടി എടുത്തല്ലോ. ആ കുട്ടീനെ പുറത്താക്കിയെന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ ആരും പുറത്താക്കില്ല എന്ന് അന്ന് പറഞ്ഞപ്പം നിങ്ങൾ കരുതി നിങ്ങൾ അത് പുറത്താക്കിയെന്ന് പറഞ്ഞ് നിങ്ങൾ ഇഷ്യൂ ആക്കി. ഈ സ്കൂളിൽ കുട്ടിയുടെ പേരിൽ കുട്ടിക്ക് എന്തെങ്കിലും മനോവിഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് എടുക്കുമെന്ന് പറഞ്ഞ സാറ് ഒരു കാര്യം വിചാരിക്കണം. ഈ ഒരു കുട്ടി, ഈ 5 കുട്ടികളുടെ കാര്യത്തിൽ എന്താണ് കംപ്ലൈൻറ്റ് എടുക്കാത്തത്? അത് ഗവൺമെൻറ് കോളേജ് ആയതുകൊണ്ടാണോ? അതോ ഗവൺമെൻറ് കോളേജും മാനേജ്മെൻറ്റ് കോളേജിനും രണ്ട് നിയമമാണോ? എന്താണ് ഒന്നും മിണ്ടാത്തത്? അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുപോലെ എല്ലാ യൂട്യൂബേഴ്സിനോടും ഒരു കാര്യം പറയാം. അത് ഈ വെന്നിസ് എൻ്റർടൈൻമെൻറ്റ് യൂട്യൂബ് മുതൽ ഇങ്ങ് സന്ദീപ് വരെ, സന്ദീപ് എടപ്പാൾ വരെ എല്ലാവരും ഈ പിന്നെ സെൻറ്റ് റീത്ത സ്കൂളിനെ പിന്നെ മോശമായിട്ട് ചിത്രീകരിച്ച് അവർക്ക് വേണ്ടി അവർക്കെതിരായിട്ട് നടപടി സ്വീകരിച്ച് സംസാരിച്ച്, അവരുടെ പേരിൽ സംസാരിച്ച്, അവർക്ക് ഈ കുട്ടിയുടെ ഭാഗം നിന്ന് സംസാരിച്ച നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യം നിങ്ങൾ അറിയണം. മനസ്സിലായല്ലോ? ഇത് ഇന്ന് സുനിതാ ദേവദാസ് ഒരു വീഡിയോ ചെയ്തു. വലിയ തലേ തട്ടമൊക്കെ ഇട്ടിട്ട്, തലേ തട്ടം ഇട്ടാൽ എന്താ കുഴപ്പം, ഞാനൊരു തട്ടം ഇടുവാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു. അപ്പം ഇങ്ങനെയുള്ള ഈ യൂട്യൂബേഴ്സോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക, അതേപോലെ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ എല്ലാവരുടെ മുന്നിൽ എത്തിക്കണം എനിക്ക്, അതിനാണ് ഇത് ചെയ്തത്. രാമോലിയൊക്കെ പിന്നെ വളരെ പിന്നെ ഇതായിട്ടാണ് ആ സ്കൂളിനെ സംസാരിച്ചത്. അത് പിന്നെ അവ ഈ സെൻറ്റ് റീത്ത സ്കൂളിൻ്റെ പേര് നടപടി എടുക്കണം, കുട്ടി അവിടെ നിന്ന് TC വാങ്ങി പോവുകയാണ് എന്ന പേരിലൊക്കെ പറഞ്ഞിട്ട് ഈ സ്കൂള് അലങ്കോലമാക്കിയതാണ്. അതേപോലെ ഒരുപാട് ആൾക്കാർ ഈ ധന്യ എന്ന് പറഞ്ഞ യൂട്യൂബറൊക്കെ പറഞ്ഞ അത് സ്കൂളാണോ നരകമാണോ എന്നുള്ള രീതിയിലൊക്കെ ഇന്നലെ സംസാരിച്ചു. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളിത് കാര്യം മനസ്സിലാക്കണം. ഈ ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാർ ഒരു കാര്യം, ശിവൻകുട്ടി അങ്കിള് ഒരു കാര്യം മനസ്സിലാക്കണം. അങ്ങയുടെ കോളേജ് ഗവൺമെൻറ് കോളേജ് ആയതുകൊണ്ടാണോ അത് അതിൻ്റെ പേര് നടപടി എടുക്കാത്തത്? നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? ഈ 9 മാസമായിട്ട് ആ കുട്ടികൾ പുറത്ത് നിൽക്കുകയാണ്.
അത് വനിതാ പോലീസ് പോലും ഇല്ലാതെ സ്റ്റേഷനിൽ പുരുഷ പോലീസ് 3 മണിക്കൂർ സംസാരിച്ചെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അത് പറഞ്ഞിരിക്കുന്നത്. ഇന്നൊരു വിദ്യാർത്ഥിനികൾ പിതാവിനോട് പോയി പറഞ്ഞു, പിതാവ് സ്കൂളിൽ വന്ന് ചോദിച്ചപ്പം അവരൊരു ഒരു തീരെ രസകരമില്ലാത്ത മറുപടിയാണ് പറഞ്ഞത്. എന്നിട്ട് ഈ കുട്ടികളുടെ മൊബൈൽ അവിടെ വാങ്ങി വെച്ചു. ആര്? Class teacher. എന്നിട്ട് മൊബൈൽ വേണമെന്ന് പറഞ്ഞപ്പം HM-നോട് ചോദിക്കണം, അത് അവിടുത്തെ ഹെഡ് മാസ്റ്റർ പ്രിൻസിപ്പളിനോട് ചോദിക്കണമെന്ന്. എന്ത് ന്യായം ഇതൊക്കെ? അപ്പോൾ ഇതിന് ആരുടെ ഭാഗത്താണ് ശരിയും തെറ്റുമൊക്കെ ഉള്ളത്? അപ്പം മന്ത്രി അതൊക്കെ എന്താ തീരുമാനിക്കാത്തത്? നിങ്ങൾ സെൻറ്റ് റീത്ത സ്കൂളിനെ പിന്നെ ക്രൂശിക്കുകയായിരുന്നല്ലോ ചെയ്തത്. നിങ്ങൾ എത്രയും വേഗം നടപടിയെടുത്ത് സ്കൂളിൽ പിന്നെ കുട്ടീനെ തിരിച്ച് കയറ്റണമെന്ന് പറഞ്ഞ് നടപടിയെടുത്തത് നിങ്ങൾക്ക് ഇതിലൊന്നും പറയാനില്ലേ? ഇതിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കണ്ട വാർത്തയാണ്. ഇത് എന്തായാലും പറയാൻ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. മനസ്സിലായല്ലോ? അതങ്ങനെ ഇതുപോലെ ഓരോ സംഭവങ്ങളും ഉണ്ടാവും. കാരണം ഇതൊക്കെ തിരിഞ്ഞും മറിഞ്ഞും വരും. അപ്പോൾ ഇത് ഇപ്പോൾ ആരും കരുതിയില്ല ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നത്. ഇത് 9 മാസമായിട്ട് ഇപ്പോഴാണ് ഇതൊക്കെ പൊന്തി വരുന്നത്. കാരണം 9 മാസം വരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2025 ജനുവരി 18 മുതൽ ഇപ്പോൾ ഇന്ന് ഒക്ടോബർ 18, 5 മാസം കണക്കാണ്. ഇന്നാണ് ഇപ്പോൾ ഇതൊക്കെ പൊന്തി വരുന്നത്. അപ്പോൾ ഇതൊക്കെ സ്കൂളുകൾക്കും കോളേജുകൾക്കും ഒരേ നിയമമാണ്. മാനേജ്മെൻറ്റിന് ഒരേ നിയമം, ഗവൺമെൻറ് കോളേജ് ആയതുകൊണ്ട് അതിന് നിയമമൊന്നുമില്ല. ഇതുവരെ ഈ വിദ്യാഭ്യാസ ഡയറക്ടർക്കും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ വിദ്യാഭ്യാസ മറ്റുള്ള വകുപ്പുകൾക്കൊക്കെ പരാതി കൊടുത്തിട്ടും ഈ 9 മാസമായിട്ട് ഒരു നടപടിയില്ല. അതിനെന്താ ഒരു തീരുമാനം ഉണ്ടാക്കുന്നത്? നിങ്ങൾ വേഗം ചാടിക്കയറി ഈ സെൻറ്റ് റീത്ത സ്കൂളിൻ്റെ പേര് കേസെടുത്തല്ലോ. സെൻറ്റ് റീത്ത സ്കൂളിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പിന്നെ PTA പ്രസിഡൻറ്റിൻ്റെ പേരിലൊക്കെ നിങ്ങൾ എന്തൊക്കെ അപവാദങ്ങളാണ് പറഞ്ഞത്? ഒരു തട്ടുവിടാത്തതിൻ്റെ പേരിലാണ് വിവാദം ഉണ്ടായത്. അപ്പോൾ ഇതിനെന്താ നിങ്ങൾ പറയാം? ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ അവിടുത്തെ സ്കൂളിലെ അധ്യാപകർ വരെ പറഞ്ഞത് പെൺകുട്ടി ആൺകുട്ടിയായിട്ട് പെൺകുട്ടികൾ സംസാരിച്ചു, മൊബൈൽ ഫോട്ടോ എടുത്തു, ഇതൊക്കെ ഇതിനൊക്കെ ഗർഭത്തിന് ഉത്തരവാദിത്വം ആര് പറയണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സംസാരിച്ച് മൊബൈൽ ഫോട്ടോ ഇടുന്ന ഗർഭം ഉണ്ടാകും. ഇത് എന്ത് ന്യായമാണ് ഇതൊക്കെ? നിങ്ങൾ അറിഞ്ഞില്ല, അറിയാനായിട്ട് പറഞ്ഞത്. എല്ലാ യൂട്യൂബേഴ്സും ഇത് അറിയണം. നിങ്ങൾ ഇവരെ ക്രൂശിക്കാനായിട്ട് മുൻകൈ എടുത്ത് ഇറങ്ങിയ ആൾക്കാരല്ലേ, അപ്പോൾ നിങ്ങളറിയണം. മനസ്സിലായില്ലേ? എല്ലാവർക്കും ഒരു നിയമമാണ് സാറ്. ശിവൻകുട്ടി സാർ, നിങ്ങളത് വ്യക്തമായിട്ടൊന്ന് അറിയേണ്ട കാര്യമാണ്. അപ്പോൾ അതിന് നിയമമൊന്നുമില്ല. ഈ 9 മാസമായിട്ട് അതിന് നിയമ നടപടികളൊന്നുമില്ല. ഈ ഒരു പ്രശ്നത്തിന് ഈ തട്ടിട്ട ഇടാണ്ട കയറണം എന്ന് പറഞ്ഞ് അതിന് മാത്രമേ നിയമമുള്ളൂ. എല്ലാവർക്കും നിയമം ഒരുപോലല്ലേ? അല്ല, ഇത് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് പ്രിൻസിപ്പാളിൻ്റെ ഭാഗത്ത് കംപ്ലൈൻറ്റ്, മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് കംപ്ലൈൻറ്റ്, നിങ്ങൾക്കില്ലാത്ത കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവൻ ഈ അനസെന്ന് പറയുന്നതിന് അവിടെ നിന്ന് സെൻട്രൽ സ്കൂളിൽ നിന്ന് ഈ കുട്ടീനെ വാങ്ങി അവിടെ TC വാങ്ങി ഇവൻ മുങ്ങും. ഇവൻ തടി തപ്പി വേറെ എവിടെയെങ്കിലും സ്കൂളിൽ പോകും. അപ്പോൾ ഈ വിവാദം എങ്ങനെ കടക്കും? നിങ്ങളെല്ലാവരും ഭയങ്കര കൊട്ടിഘോഷിച്ച് ഇങ്ങനെ വാദിച്ചാണല്ലോ. എന്നിട്ടെന്താ ഈ കാര്യം മനസ്സിലാക്കുന്നത്? ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കർമ്മ ന്യൂസിൽ കണ്ടതാണ്. ഇനി അറിയാമെങ്കിൽ അത് അറിയാനായിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ലൈവായിട്ട് ചെയ്തത്. മനസ്സിലായില്ലേ? ശരിയെന്നാൽ നിർത്തുന്നു. ഓക്കെ, ബാക്കി കണ്ടോളൂ.